നമസ്കാരം. ഇന്നിപ്പോൾ ഒരു കാറ് വാങ്ങുന്ന സമയത്ത് പല ഓപ്ഷൻസും നമ്മൾ നോക്കും. പല വാഹന നിർമ്മാതാക്കളുടെ പല മോഡലുകളും നമ്മൾ പോയിട്ട് റെഫർ ചെയ്യും. അപ്പോഴൊക്കെ നമ്മൾ ഉയർന്നു കേൾക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ടൊയോട്ട ആണെന്നുണ്ടെങ്കിലും നിസാൻ ആണെന്നുണ്ടെങ്കിലും ഇവർക്കൊക്കെ നല്ല നല്ല എഞ്ചിനുകളുണ്ടല്ലോ, നല്ല നല്ല കാറുകൾ ഇവരുടെ വിദേശ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഓൾ ഓവർ the world ഇവർക്ക് നല്ല കാറുകളുണ്ടല്ലോ, ഇതൊക്കെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു കൂടെ? എന്തിനാണ് ഇവിടെ 1 ലിറ്റർ എഞ്ചിനൊക്കെ വെച്ചിട്ട് ഇത്തരം മാഗ്നൈറ്റ് പോലുള്ള വാഹനങ്ങളുമായിട്ട് നിസാൻ സ്ട്രഗിൾ ചെയ്യുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ ടൊയോട്ട ഈ വലിയ വലിയ ബിഗ് SUVകളായിട്ടുള്ള ഇപ്പോൾ ഹൈക്രോസ് എന്ന് പറയുന്ന വാഹനം ഉണ്ട്, ഫോർച്യൂണർ ഉണ്ട്, അതല്ലാതെ മറ്റ് പല വാഹനങ്ങളും യാരിസ് പോലുള്ള വാഹനങ്ങൾ കൊണ്ടുവന്നു, കൊറോളയുണ്ട്. അതുമാത്രമല്ല ഗ്ലോബലി ഉള്ള പല വാഹനങ്ങളെയും എന്തുകൊണ്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്തുകൊണ്ട് നല്ല മോഡലുകൾ കൊണ്ടുവരുന്നില്ല എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് വാഹന നിർമ്മാതാക്കൾ തന്നെയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കാലഹരണപ്പെട്ട ടാക്സ് സിസ്റ്റമാണ് ഇന്ത്യയിലുള്ളത്. ഓട്ടോമൊബൈൽ ഫീൽഡിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായ ടാക്സ് സിസ്റ്റമാണുള്ളത്. പാസഞ്ചർ വിഭാഗത്തിലെ കാറുകളെ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹൈ ടാക്സ് പേ എന്നുള്ള രീതിക്കാണ് നമുക്കതിനെ കാണാൻ കഴിയുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളൊരു കാറ് വാങ്ങുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വലിയ ഹ്യൂജ് ആയിട്ടുള്ള ടാക്സിനെ കുറിച്ചിട്ടാണ്. ഒരു ടാക്സ് അല്ല, രണ്ട് ടാക്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു വാഹനം വാങ്ങുമ്പോൾ അതിൽ ഒളിഞ്ഞിരിക്കുന്ന രണ്ട് ടാക്സുകളുണ്ട്. തീർച്ചയായിട്ടും എത്ര ശതമാനമാണ് നമ്മൾ ടാക്സ് കൊടുക്കുന്നത്, ഏത് കാറിനൊക്കെ എത്ര ശതമാനം ടാക്സ് വരും, നമ്മൾ വാങ്ങുന്ന മോഡലിൻ്റെ ടാക്സ് എത്രത്തോളമുണ്ട്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും എൻ്റെ ഒരു പരിമിതമായിട്ടുള്ള നോളജിൽ നിന്നാണ് ഞാൻ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ഷമിക്കണം. ഇതൊരു അവയർനെസ് എന്നുള്ള രീതിക്ക് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ നമ്മൾ സംസാരിക്കാതെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഒരുപാട് സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. കൂടെ നിൽക്കണം, മാക്സിമം ലൈക്ക് ചെയ്യണം, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ്സ് നമുക്ക് ആവശ്യമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹന നിർമ്മാതാവ്, അതിപ്പോൾ മാരുതി ആയിക്കോട്ടെ, ഹ്യുണ്ടായി ആയിക്കോട്ടെ, ടാറ്റ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിസാൻ ആയിക്കോട്ടെ, ടൊയോട്ട ആയിക്കോട്ടെ, വോക്സ് വാഗൺ ആയിക്കോട്ടെ, ഏത് വാഹന നിർമ്മാതാവാണെന്നുണ്ടെങ്കിലും അവരിവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതിനുശേഷം അതിനകത്ത് വാഹനങ്ങൾ നിർമ്മിച്ചിട്ട് അവരുടെ ഒരു പ്രോഫിറ്റ് മാർജിനും കൂടെ ചേർത്തിട്ടാണ് ആ വാഹനത്തെ പുറത്തേക്ക് ഇറക്കുന്നത്. അത്തരത്തിലൊരു വാഹനം നിർമ്മിച്ചു, അതിൻ്റെ പ്രോഫിറ്റും ആഡ് ചെയ്ത് പുറത്തേക്കിറക്കുന്ന ആ ഒരു വിലയ്ക്കല്ല നമുക്ക് വാഹനം ലഭിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഈ കാര്യം അറിയായിരിക്കും. എന്നാൽ അറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് ഇതൊരു ഞെട്ടലായിരിക്കും. നമ്മൾ വാങ്ങുന്ന വാഹനം വാഹന നിർമ്മാണ കമ്പനി ഉണ്ടാക്കിയിട്ട് അവരുടെ ലാഭവും കൂടെ ചേർത്തിറക്കുന്ന ബേസ് പ്രൈസ് എന്ന് പറയുന്ന വിലയ്ക്കല്ല നമുക്ക് ലഭിക്കുന്നത്.
ആ ബേസ് പ്രൈസിന് മുകളിൽ സർക്കാർ ഒരു നികുതി ഈടാക്കുന്നുണ്ട്. അതിലാദ്യം വരുന്ന നികുതി എന്ന് പറയുന്നത് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ആണ്, അതായത് GST. അതുകൂടാതെ തന്നെ certified for specific purpose tax എന്ന് പറയുന്ന സെസ്സും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ടാക്സ് അവിടെ വരികയാണ്. ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടാക്സ് ബേസ് പ്രൈസിൻ്റെ മുകളിൽ വരുന്നുണ്ട്. അപ്പോൾ GSTയും സെസ്സും ഉൾപ്പെടെയാണ് ഈ ഒരു വാഹനം പുറത്തേക്ക് വരുന്നത്. അതായത് ബേസ് പ്രൈസ് എന്ന് പറയുന്നത് വാഹന നിർമ്മാണ കമ്പനി വാഹനം ഉണ്ടാക്കുന്നു, അവരുടെ പ്രോഫിറ്റും കൂടെ ആഡ് ചെയ്യുന്നു, അത് ബേസ് പ്രൈസ്. അതിൻ്റെ മുകളിൽ GSTയും സെസ്സും ആഡ് ചെയ്യുന്നു, രണ്ട് ടാക്സ് വരുന്നു. അതും ആഡ് ചെയ്തിട്ടാണ് എക്സ് ഷോറൂം പ്രൈസ് എന്നുള്ള രീതിക്ക് ഓരോ വാഹനം ഓരോ സംസ്ഥാനങ്ങളിലേക്ക് വരുന്നത്. ഇപ്പോൾ വാഹനം ചെന്നൈയിലാണ് മാനുഫാക്ചർ ചെയ്യുന്ന വാഹനമാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഹ്യൂണ്ടായി, അവരുടെ പ്ലാന്റ് ചെന്നൈയിലാണ്. അപ്പോൾ ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന എക്സ് ഷോറൂം പ്രൈസ് ആയിരിക്കില്ല ചെന്നൈയിൽ നിന്നും ജമ്മു കാശ്മീരിലേക്ക് പോകുമ്പോഴത്തേക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം സ്റ്റേറ്റ് വൈഡ് ഡിഫറൻറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബേസ് പ്രൈസ് എന്ന് പറയുന്നത് കമ്പനി നിർമ്മിച്ച് കമ്പനിയുടെ ലാഭവും ചേർത്തിട്ടുള്ള പ്രൈസ്, അതിൻ്റെ മുകളിലേക്ക് രണ്ട് ടാക്സ് ഓൾറെഡി ആഡ് ചെയ്തു, അതാണ് GSTയും സെസ്സും. ഇനി GSTയും സെസ്സും ആഡ് ചെയ്യുക എന്ന് പറയുന്നത് എത്ര ശതമാനം വെച്ച് ആഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പെട്രോൾ കാറ് നമ്മൾ എടുക്കുകയാണ്. ഈ പെട്രോൾ കാറിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 4 മീറ്ററിന് താഴെ നിൽക്കണം. അതിൻ്റെ എൻജിൻ സൈസ് എന്ന് പറയുന്നത് 1.2 cc താഴെ നിൽക്കുകയാണെങ്കിൽ 28% GSTയും 1% സെസ്സും ഉൾപ്പെടെ 29% ടാക്സാണ് അതിൻ്റെ ബേസ് പ്രൈസിന് മുകളിൽ ആഡ് ചെയ്യുന്നത്. ഇനി ആ കാർ എന്ത് ചെയ്യും? നേരെ എക്സ് ഷോറൂം പ്രൈസ് വിലയിൽ കേരളത്തിലേക്ക് വരും. കേരളത്തിൽ അതിന് ഡിഫറൻറ്റ് ടാക്സ് സ്ലാബുകളുണ്ട്, അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഇനി അടുത്തത് നമ്മളൊരു ഡീസൽ കാർ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഡീസൽ കാർ ആണെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ സ്പെസിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 മീറ്ററിന് താഴത്തേക്കാണ് അതിൻ്റെ ലെങ്ത്ത്. അതിൻ്റെ എൻജിൻ കപ്പാസിറ്റി 1500 cc താഴെയാണെന്നുണ്ടെങ്കിൽ 28% GSTയും 3% അവിടെ സെസ് വരുന്നത്. അപ്പോൾ 3% സെസ്സും വരും. ടോട്ടൽ 31% ടാക്സ് നമ്മൾ ബേസ് പ്രൈസിൻ്റെ മുകളിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ കാറ്റഗറി എന്ന് പറയുന്നത്. ഇനി വളരെ പെട്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ കാറിന് 1.2 ലിറ്ററിന് കൂടുതൽ അതിൻ്റെ എൻജിൻ കപ്പാസിറ്റി ഉണ്ട്. എന്നാൽ 1500 cc കുറവാണെന്നുണ്ടെങ്കിൽ, വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 1200 cc 1500 cc ഇടയ്ക്കാണ് അതിൻ്റെ എൻജിൻ കപ്പാസിറ്റി എങ്കിൽ 28% GSTയും 17% സെസ്സും. മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 45% ടാക്സാണ് അവിടെ ആഡ് ചെയ്യുന്നത്. അതായത് ഒരു വാഹനത്തിൻ്റെ ബേസ് പ്രൈസിൽ നിന്നും 45% അധികം ആഡ് ചെയ്യുന്നു. ഓൾമോസ്റ്റ് പകുതി വിലയോളം ടാക്സാണ്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീസൽ കാറ് അതിൻ്റെ എൻജിൻ എന്ന് പറയുന്നത് 1.5 ccക്ക് മുകളിലാണെന്നുണ്ടെങ്കിൽ 28% GSTയും 17% സെസ്സും. അവിടെയും 45% ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പെട്രോൾ ആണെന്നുണ്ടെങ്കിലും ഡീസൽ ആണെന്നുണ്ടെങ്കിലും 4 മീറ്ററിൽ കൂടുതലാണ്, എന്നാൽ എൻജിൻ കപ്പാസിറ്റി 1500-ൽ കുറവ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെയും 28% GSTയും 17% സെസ്സുമാണ്. ടോട്ടൽ 45%. ഇപ്പോൾ SUVയുടെ ഒരു ട്രെൻഡാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. SUV എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് ക്യാരക്ടേഴ്സ് ഇവർ വെച്ചിട്ടുണ്ട്. 1500 ccക്ക് മുകളിൽ എൻജിൻ കപ്പാസിറ്റി വരികയാണ്, 4 മീറ്ററിന് മുകളിലേക്ക് ലെങ്ത് പോവുകയാണ്, ഗ്രൗണ്ട് ക്ലിയറൻസ് 170 mmലേക്ക് മുകളിൽ പോവുകയാണെങ്കിൽ ആ വാഹനത്തിന് 28% GST. GSTയുടെ കേസ് നോക്കുകയാണെങ്കിൽ എല്ലാത്തിനും 28% GST. സെസ്സിൽ മാത്രമാണ് ഡിഫറൻസ് എന്ന് പറയുന്നത്. 28% GSTയും 22% സെസ്സുമുണ്ട്. ടോട്ടൽ 50% സുഹൃത്തുക്കളെ മൊത്തത്തിലുള്ള ടാക്സ് എന്ന് പറയുന്നത്. അതായത് 20 ലക്ഷം രൂപ ബേസ് പ്രൈസ് ഉള്ള ഒരു വാഹനത്തിൻ്റെ മുകളിലേക്ക് വരുന്ന ടാക്സ് എന്ന് പറയുന്നത് വുഡ് you believe 50%. അതായത് 10 ലക്ഷം രൂപയും കൂടെ കൂടുതൽ. ആ വാഹനം എക്സ് ഷോറൂം പ്രൈസിലേക്ക് വരുമ്പോഴത്തേക്കും 30 ലക്ഷം രൂപയാണ്. ഈ വാഹനം വാങ്ങുന്ന ആൾ അറിയുന്നുണ്ടോ? ഈ വാഹനം നിർമ്മിച്ച വാഹന നിർമ്മാതാക്കൾ പ്രോഫിറ്റ് ഉൾപ്പെടെ ആ വാഹനത്തിന് ഇട്ടിരിക്കുന്ന വിലയെന്ന് പറയുന്നത് 20 ലക്ഷം രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രോഫിറ്റ് ഉൾപ്പെടെയാണ് 20 ലക്ഷം രൂപ ഇട്ടേക്കുന്നത്. അതിൻ്റെ മുകളിൽ നമ്മുടെ സർക്കാർ അടിച്ചു തരുന്ന 10 ലക്ഷം രൂപയും ചേർത്ത് 30 ലക്ഷം രൂപയ്ക്കാണ് ഈ ഷോറൂമിൽ ഈ വാഹനം വിൽക്കാനിട്ടിരിക്കുന്നത്. വാഹന നിർമ്മാതാക്കളെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കോമ്പാക്റ്റ് സൈസ്, ഈ 4 മീറ്ററിന് താഴത്തേക്ക് വാഹനത്തെ കംപ്രസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ വളരെ എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാങ്യോങ്ങിൻ്റെ ടിവോലി എന്ന് പറയുന്ന വാഹനത്തെ മഹീന്ദ്ര ഇപ്പോൾ 3XO എന്നുള്ള പേരിൽ, മുമ്പ് XUV 300 എന്നുള്ളൊരു പേരിൽ ഇവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഒരു വാഹനത്തിൻ്റെ സൈസ് 4 മീറ്ററിന് താഴത്തേക്ക് കൊണ്ടുവന്നത്? X100, X100 എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ആ പ്ലാറ്റ്ഫോമിനെ കട്ട് ചെയ്തിട്ട് 4 മീറ്ററിന് താഴത്തേക്ക് കൊണ്ടുവന്നു. ഈ ടാക്സ് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. ഓൾറെഡി നമ്മൾ ഒരു വാഹനം ഇപ്പോൾ എക്സ് ഷോറൂം പ്രൈസിലൊരു വാഹനം കിടക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ബേസ് പ്രൈസ് ഉണ്ട്, 2 ടാക്സുമുണ്ട്, സെസ്സുമുണ്ട്, GSTയുമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി. ഇനി അതിനെ കൂടാതെ തന്നെ ഇപ്പോൾ കേരളത്തിലേക്ക് വരികയാണ്. എല്ലാ സംസ്ഥാനങ്ങളുടെ കാര്യം സെയിം ആണ്. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ്, RTO ഓഫീസുകൾ ഇടുന്ന ചാർജുകളുണ്ട്. ഇവിടെ എക്സ് ഷോറൂം പ്രൈസ്, കേരളത്തിൻ്റെ കേസാണ് ഞാൻ പറയുന്നത്, എക്സ് ഷോറൂം പ്രൈസ് 5 ലക്ഷം രൂപയ്ക്ക് താഴെയാണെന്നുണ്ടെങ്കിൽ 9% റോഡ് ടാക്സ്. അതുമാത്രമല്ല, 5 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലാണെങ്കിൽ 11% റോഡ് ടാക്സ്. 10-നും 15-നും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ 13% റോഡ് ടാക്സ്. ഇനി 15-നും 20-നും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ 16% റോഡ് ടാക്സ്. ഇനി 20-ന് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ 21% റോഡ് ടാക്സ്. ഒരു കാര്യം എടുത്തു പറയട്ടെ, 10 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് എക്സ് ഷോറൂം പ്രൈസ് പോവുകയാണെന്നുണ്ടെങ്കിൽ 1% TCSും കൂടെ ആഡ് ചെയ്ത് തരും. അപ്പോൾ എത്ര ടാക്സാണ് നമ്മൾ അടയ്ക്കുന്നത്? ബേസ് പ്രൈസിൻ്റെ മുകളിൽ GST എന്ന് പറഞ്ഞൊരു ടാക്സ്, സെസ് എന്ന് പറയുന്നൊരു ടാക്സ്, റോഡ് ടാക്സ്, അത് കൂടാണ്ട് തന്നെ റോഡ് ടാക്സിൻ്റെ സ്ലാബ് മാറിക്കൊണ്ടേയിരിക്കും. അത് കൂടാതെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 10 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും 1% സെസ് ആണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു വണ്ടി മേടിക്കുമ്പോഴത്തേക്കും അതിന് കൊടുക്കുന്ന വില എത്രയാണ്? ആ വിലയിൽ സിംഹഭാഗവും സർക്കാരാണ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ മനസ്സിലായോ ഫോർച്യൂണർ എന്തുകൊണ്ട് 50 ലക്ഷം രൂപയൊക്കെ ഇന്ത്യയിലാകുന്നു എന്നുള്ളത്? ഇനി അത് മാത്രമല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സബ് കോമ്പാക്ട് SUV സെഗ്മെൻറ്റിൽ വരുന്ന അല്ലെങ്കിൽ 4 മീറ്ററിന് താഴത്തുള്ള SUV സെഗ്മെൻറ്റിൽ വരുന്ന ബ്രെസ എടുത്ത് നോക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ബ്രെസയും നമ്മുടെ നെക്സോണും കൂടെ ഒന്ന് കമ്പയർ ചെയ്യാം. അപ്പോൾ നെക്സോണിൻ്റെ ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള XE നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 7.69 അല്ലെങ്കിൽ 7.70 ലാക്സ് ആണ് അതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് പെട്രോളിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ബ്രസയിലേക്ക് നോക്കുകയാണെങ്കിൽ 7.79 7.80 ലാക്സ് ആണ് അതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ നെക്സോണിൻ്റെ ബേസ് മോഡലിൻ്റെ ബേസ് പ്രൈസ് എന്ന് പറയുന്നത് 5,90,000 രൂപയാണ്. അതിന് GST വരുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നത്? 1,65,000 രൂപ GSTയും സെസ്സിൻ്റെ കേസ് വരുമ്പോഴത്തേക്കും വെറും 6,000 രൂപയാണ് സെസ് വരുന്നത്. ടോട്ടൽ ടാക്സ് ഇനത്തിൽ തന്നെ 1,71,000 രൂപ ഈ നെക്സോണിൻ്റെ ബേസ് പ്രൈസ് പെട്രോളിൻ്റെ കേസിൽ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് 1.2 ലിറ്ററാണ്, ടർബോ പെട്രോളാണ്. അതായത് 1.2 ലിറ്റർ ആയതുകൊണ്ടാണ് ഈ സെസ്സിലെ ലാഭം ഈ വാഹനത്തിന് ലഭിക്കുന്നത്. അറ്റ് the same time നമ്മൾ ബ്രസയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രെസയുടെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് 7.80 ലാക്സ് ആണ് അപ്രോക്സിമേറ്റ്ലി. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഇപ്പോൾ പല ജില്ലകളിലും ഉണ്ടായിരിക്കും. എന്നാൽ പോലും നമ്മൾ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രെസയുടെ കേസിൽ അതിൻ്റെ ഒരു ബേസ് പ്രൈസ് എന്ന് പറയുന്നത് 5,52,000 രൂപ അപ്രോക്സിമേറ്റ്ലി ആണ് വരുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ GST എന്ന് പറയുന്നത് 1,54,000 രൂപയും സെസ് എന്ന് പറയുന്നത് 94,000 രൂപയുമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സോണിൻ്റെ 1.2 ടർബോ പെട്രോളിന് സെസ് എന്ന് പറയുന്നത് വെറും 6,000 രൂപയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കി ബ്രെസ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ സെസ് 94,000 ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു 77,000 രൂപയുടെ ഡിഫറൻസ് സെസ്സിൽ തന്നെ വന്നു. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരുതി സുസുക്കി ബ്രെസയുടെ എഞ്ചിൻ എന്ന് പറയുന്നത് 1.5 litre naturally aspirated petrol എഞ്ചിനാണ്.
എന്തെങ്കിലും ഒരു കാരണവശാൽ മാരുതി സുസുക്കി ആ ഒരു എഞ്ചിനെ 1.5 ലിറ്ററിൽ നിന്നും 1.2-ന്റെ താഴത്തേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പോൾ 1.2 എന്ന് പറഞ്ഞാലും 1198 CC എന്നൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോൾ 1.2 ലിറ്ററിന്റെ താഴത്തേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ബ്രെസയുടെ വില ഒരു 70,000 രൂപയോളം കുറഞ്ഞേനെ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ഷോറൂം പ്രൈസിൽ വളരെ ഡിഫറൻസ് ഉണ്ടാക്കിയേനെ. തീർച്ചയായിട്ടും അത് അവർ ചെയ്തില്ല. കാരണം അവരുടെ എൻജിൻ വളരെ നന്നായിട്ടിരിക്കണം എന്നൊരാഗ്രഹം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടാക്സിന്റെ മുകളിൽ ടാക്സ് ആണ്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ മുകളിലാണ് ഈ ഓരോ സംസ്ഥാനങ്ങളുടെയും റോഡ് ടാക്സുകൾ വരുന്നത്. ചില സംസ്ഥാനങ്ങളിൽ ഇൻഫ്രാസ്ട്രക്ചർ ടാക്സ് എന്നുള്ള രീതിക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുമാത്രമല്ല ഇൻഷുറൻസ്, ഹൈപ്പോത്തിക്കേഷൻ ചാർജ്, ഫാസ്ടാഗിന്റെ ചാർജ്, ഇങ്ങനെയുള്ള ചാർജുകളെല്ലാം ചില സംസ്ഥാനങ്ങളിൽ വരുന്നുണ്ട്. കൗ ടാക്സ് ഒക്കെ ഒരു സമയത്തൊക്കെ പല സംസ്ഥാനങ്ങളിലും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വാങ്ങിക്കുന്ന വാഹനം ഏതാണോ അത് ഏത് കാറ്റഗറിയിൽ പെടുന്നു എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മളൊരു ഷോറൂമിലേക്ക് ചെല്ലുന്നു, ഷോറൂമിലെ ആളുകൾ നമുക്ക് സ്പ്ലിറ്റപ്പ് തരുന്നു, ആ വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് ഇതാണ്, അതിന്റെ RTO charges ഇതാണ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. നമ്മൾ ആ ഒരു റീജിയൻ, ഇപ്പോൾ കൊച്ചി എടുത്തു നോക്കുകയാണെങ്കിൽ കൊച്ചിയിലുള്ള എക്സ് ഷോറൂം പ്രൈസുകളെല്ലാം സെയിം ആയിരിക്കും. എന്നിട്ട് അതിൽ എത്ര ശതമാനമാണോ റോഡ് ടാക്സ് എന്നുള്ളത് നമ്മൾ നോക്കണം. അത് വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് 5 ലക്ഷം രൂപയ്ക്ക് താഴെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ റോഡ് ടാക്സ് എന്ന് പറയുന്നത് 9%. 5-നും 10-നും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ 11%. അത് വെച്ച് നമ്മൾ കണക്കാക്കണം. 10-ന് മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും 13% റോഡ് ടാക്സ് വരും. കൂടാതെ സന്തോഷമായിട്ട് നമുക്കൊരു 1% സെസ്സും കൂടെ വരും. ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ്, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും വാഹനം എടുക്കുന്ന ആളുകൾക്ക് ഇത് റെഫറൻസ് ആയിട്ടിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്റെ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കറക്റ്റ് ചെയ്യണം. അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു ഓഫർ, ഇപ്പോൾ 1 ലക്ഷം രൂപയുടെ ഒരു ഓഫർ അല്ലെങ്കിൽ 2 ലക്ഷം രൂപയുടെ ഓഫർ അല്ലെങ്കിൽ 50,000 രൂപയുടെ ഓഫറൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അത് എക്സ് ഷോറൂം പ്രൈസിൽ നിന്നും കുറച്ച് തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോഡ് ടാക്സിൽ ഒരുപാട് ലാഭങ്ങൾ നേടാൻ കഴിയും. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഓഫേഴ്സൊക്കെ കമ്പനികൾ തരും എന്ന് വിശ്വസിക്കുന്നു. കമ്പനികൾ മാത്രമല്ല, ഈ സർവീസ് സെൻറ്ററുകളൊക്കെ അല്ലെങ്കിൽ സെയിൽസ് ഔട്ട്ലെറ്റുകളൊക്കെ നമുക്ക് തരും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഓഫറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ചോദിക്കണം, ഈ വില എന്ന് പറയുന്നത് എക്സ് ഷോറൂം പ്രൈസിൽ നിന്നാണോ കുറച്ച് തരുന്നത്, അതല്ലാതെ മൊത്തത്തിലെല്ലാം കൂടെ ആഡ് ചെയ്ത് റോഡ് ടാക്സും കൂടെ, road tax, ex showroom, insurance, ഈ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ട് ടോട്ടലിൽ നിന്നും ഒരു 50,000 രൂപ കുറച്ച് തരുന്നതിനേക്കാൾ നല്ലത് എക്സ് ഷോറൂം പ്രൈസിൽ നിന്നും ഒരു 50,000 കുറയുമ്പോൾ 5.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 5,49,000 രൂപ വിലയുള്ളൊരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസിൽ നിന്ന് 50,000 രൂപ കുറയ്ക്കുമ്പോഴത്തേക്കും ആ വാഹനം 5 ലക്ഷത്തിന്റെ താഴത്തേക്ക് വരികയും അതിലൂടെ 2% റോഡ് ടാക്സ് ലാഭിക്കാനും കഴിയും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ലെങ്ത് ആയിപ്പോയി, ഇത്രയും നേരം കണ്ടതിന് ഒരുപാട് നന്ദി. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഈ 28% GST എന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകളുടെ കേസിൽ വെറും 5% മാത്രമാണ്. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.